അംശുമാലിതൻ ആദ്യരശ്മി പോലെഴും കൊച്ചു വിരലാൽ ചൂണ്ടി രാവിലെ രാവിലെ ഇക്കുളത്തിൽ പൂവിടുവിക്കുവാറില്ലയോ നീ? ഇന്നതിലൊന്നു പറിച്ചു നൽകാം പൊന്നനുജന്നു ഞാൻ തന്നോടൊപ്പം. ഞാനീ കറുത്തോരു നീറ്റിൽ മുങ്ങി കാണാതെയാമ്പോൾ കരയുമോ നീ? ആറാടിക്കേറിയ പെണ്ണൊരുത്തി അമ്മയ്ക്കമ്മട്ടൊന്നേ നാവിലെത്തൂ. ഏറെ ലാളിച്ചിട്ടാണെന്നു തന്നെ ഹേതു കണ്ടെത്തും നിൻ കൊച്ചേട്ടത്തി. തീയാൽ മുതിർന്നോർ കളിച്ചിടുമ്പോൾ നീ എതിരായൊന്നു മോതരുതേ. മുല്ല മലരത്തൊരിത്തുടയിൽ തല്ലിൻ്റെ പാടിനി തങ്ങിയാലോ? ആശിക്കാനില്ലൊരു മന്ദഹാസം ചേച്ചിക്കു മറ്റൊരു ചുണ്ടിൽ നിന്നും. ആശിക്കാനില്ലൊരു മന്ദഹാസം ചേച്ചിക്കു മറ്റൊരു ചുണ്ടിൽ നിന്നും.
ഇതെന്താ കഥ?
കഴിഞ്ഞു. അത് ഇവള് ചേച്ചി പണ്ടൊക്കെ തുറന്നു പറയാനൊന്നും ധൈര്യമില്ലല്ലോ അന്നത്തെ കാലത്ത്. ഇയാളെ സ്നേഹിക്കുന്നത് യഥാർത്ഥത്തിൽ ചേച്ചിയാ. ചേച്ചി എന്ന് പറയുന്നത് ആ വീട്ടിലെ എല്ലാ പണിയും, നമ്മളിങ്ങനെ ആ MT വാസുദേവന്റെ കഥകളിലേക്ക് പോയാൽ മതി. വീട്ടിലെ എല്ലാ ജോലി ചെയ്യണതും രാവിലെ മുതൽ വൈകുന്നേരം വരെ എല്ലാവരും ഉറങ്ങുന്നതിൽ വരെ വീടിൻ്റെ എല്ലാ പണികളും കഴിഞ്ഞ് ഒരു മൂലയിൽ ചുരുണ്ട് കൂടുന്ന ഒരു ജന്മം. അമ്മ കഴിഞ്ഞാൽ ആ വീട്ടിലെ ഏറ്റവും മൂത്ത ആള്. അപ്പൊ ഈ ചെറിയെന്ന് പറയുന്നത് ചേച്ചിയുടെ മോന്റെ പ്രായമേ ഉള്ളൂ ചെറിയ മോൻ. അന്നൊക്കെ 10 മക്കളൊക്കെ കാണുമല്ലോ. അപ്പം ഈ ചെറിയ മോനെയും കൂട്ടിയിട്ടാണ് ഈ ചേച്ചിക്ക് ഈ ചെറിയ അനിയന് ഈ ചേച്ചി അമ്മയെ പോലെയാണ്. അപ്പൊ ഈ ചെറിയ മോനെയും കൂട്ടിയിട്ട് കുളിക്കാൻ പോകുമ്പോഴാണ്, എല്ലാ ദിവസവും കുളിക്കാൻ പോകുമ്പോൾ ഈ അനിയൻ ചേച്ചിയോട് പറയും, താമരക്കുളത്തിൽ ആ താമരപ്പൂ പറിച്ചു തരാൻ പറയും എല്ലാ ദിവസവും. അപ്പൊ അങ്ങനെയാണ് ഈ ചേച്ചി പ്രേമിക്കുന്ന, നീ ഇത് വീഡിയോ പിടിക്കുക. അത്.